Hello dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha's Spicy Tasty World. നല്ലൊരു മഴ സമയത്ത് നല്ല ചൂട് ചായയോടൊപ്പം ചൂട് ചൂട് മുളക് ബജ്ജി ആയാലോ? സോ നമുക്ക് ഇന്നത്തെ നമ്മുടെ കിച്ചണിൽ മുളക് ബജ്ജി തയ്യാറാക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല്. കൂടാതെ ഇതുവരെ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്തെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി മുളക് ബജ്ജി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നല്ല മുളക് എനിക്ക് ഇന്നലെ ഷോപ്പിൽ പോയപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിച്ചെടുത്ത് മുളക് ബജ്ജി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മുളക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നല്ല വെള്ളമൊക്കെ തുടച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അറ്റം ഒന്ന് മുറിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കിന് നല്ല എരിവൊന്നും അധികം ഇല്ലാത്ത ഒരു മുളകാണ്. അപ്പം നമ്മൾ അഥവാ നിങ്ങൾക്ക് എരിവ് തോന്നിയിട്ടുണ്ടെങ്കിൽ, എരിവുള്ള മുളകാണെങ്കിൽ നല്ലൊരു ചൂട് വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് അതിൻ്റെ അകത്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം അത് ജസ്റ്റ് ആ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുത്തോളൂ കേട്ടോ. ഇതിപ്പം എരിവില്ലാത്തതായതുകൊണ്ട് ഞാൻ ഡയറക്റ്റ്ലിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഇതൊന്ന് മുറിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ ആ കുരുക്കളൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. നടുഭാഗത്ത് ഇതുപോലെ ഒന്ന് കീറിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലത്തെ ആ സീഡ്സ് ഒരു സ്പൂണിൻ്റെ അറ്റം വെച്ച് നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ തയ്യാറാക്കുന്നത് ഇതുപോലെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് നടുവിൽ നിന്ന് എല്ലാം ആ സീഡ്സ് എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് വേണമെങ്കിലും ബജ്ജി തയ്യാറാക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ സ്പ്ലിറ്റ് ഔട്ട് ചെയ്തിട്ട് വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഈ ഒരു രീതിയിൽ നിങ്ങൾക്കൊന്ന് തയ്യാറാക്കി കാണിച്ചു തരാം. ഇനി നമുക്ക് ബജ്ജി തയ്യാറാക്കാനായിട്ട് ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ട് ഒരു ബൗളിലോട്ട് ഒരു കപ്പ് നമ്മുടെ കടലപ്പൊടി ചേർക്കാം. അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ അരിപ്പൊടി ചേർക്കാം കേട്ടോ. നമ്മൾ സാധാരണ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ വകയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂണ് നമ്മുടെ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർത്തതിന് ശേഷം ഒരു ഞുള്ള് നമ്മുടെ ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യമനുസരിച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് അധികം യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ മുളക് ബജിയാണ് തയ്യാറാക്കുന്നത്. സോ എരിവ് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാവുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതൊരു വിസ്കോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ച് ഇതുപോലെ നന്നായിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊഴിച്ച് നന്നായിട്ടൊരു ബാറ്റർ ഒരു റെഡിയാക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ആദ്യം നന്നായിട്ട് യൂസ് ചെയ്തതിന് ശേഷം ഫുൾ യൂസ് ചെയ്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കോളൂ, ആ സ്പൂൺ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നോക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കോട്ടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാറ്റർ റെഡിയാണ്. അപ്പം നമുക്കിനിയും ബജ്ജി ഒന്ന് തയ്യാറാക്കാം. ഞാനിവിടെ കടായിലോട്ട് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തേക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മുളക് എടുക്കാം. മുളക് എടുത്തതിന് ശേഷം നന്നായിട്ട് ആ ബാറ്ററിലോട്ട് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം കേട്ടോ.
ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് നമ്മുടെ ഓയിലിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആ ബാറ്ററിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിലും ആഡ് ചെയ്യാം. കുറച്ച് കായപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. എനിക്കതൊന്നും അത്രയ്ക്ക് ടേസ്റ്റ് തോന്നിയില്ല. സോ ഞാൻ അതൊന്നും ചേർക്കാണ്ട് തന്നെയാണ് നമ്മൾ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ മുളക് ബജ്ജി ഓരോന്നായിട്ട് ഇതുപോലെ എണ്ണയിലൊന്ന് ചേർത്ത് തിരിച്ചും മറിച്ചും നന്നായിട്ടൊരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നോക്കിക്കോളൂ, നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ പുറമിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിയിൽ നന്നായിട്ടൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുളക് ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കാം. മാറ്റിയതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ക്രിസ്പി ആയിട്ടുള്ളൊരു മുളക് ബജ്ജി ഇവിടെ റെഡിയാണ്. ഈ ഒരു മഴ സമയത്ത് കുട്ടികൾക്കായാലും നമ്മുടെ മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു മുളക് ബജ്ജി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയും സിമ്പിളായിട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world channel ഒന്ന് ഫോളോ ചെയ്യും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.